രാജ്യത്തെ ഏറ്റവും ജനപ്രിയ യാത്രാമാർഗം ട്രെയിൻ സർവീസാണ്. കുറഞ്ഞ ചെലവിൽ സുഖപ്രദമായ യാത്ര എന്നത് ട്രെയിൻ യാത്രയോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ ബഹുഭൂരിഭാഗം ജനങ്ങളും ദീർഘഹ്രസ്വദൂര യാത്രകൾക്ക് ഇന്ത്യൻ റെയിൽവേയെയാണ് ആശ്രയിക്കുന്നത്. വന്ദേ ഭാരത് trainservice ആരംഭിച്ചതിന് ശേഷം മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നതും ചില ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയതും മലയാളികളെ വലയ്ക്കുന്നുണ്ട്. വേണ്ടത്ര ട്രെയിൻ ഇല്ലാത്തതും യാത്രക്കാർ അഞ്ചിരട്ടിയോളം വർദ്ധിച്ചതും അധികൃതർ കണക്കിലെടുക്കാതെ പോകുമ്പോൾ കേരളത്തിലെ ട്രെയിൻ യാത്ര പലപ്പോഴും വാഗൺ ട്രാജഡിയെ ഓർമ്മിപ്പിക്കും വിധമാകുന്നു. ജനറൽ കമ്പാർട്ടുകളിൽ വിരൽ കുത്താൻ ഇടമില്ലാതാകുമ്പോൾ ആളുകൾ റിസർവേഷൻ കോച്ചിലേക്ക് ഇരച്ചു കയറും. ഇത് റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് പ്രയാസം സൃഷ്ടിക്കും. ഇതേ ചൊല്ലി ട്രെയിനിനകത്ത് പലപ്പോഴും സംഘർഷമുണ്ടാകാറുണ്ട്. പലതും പുറം ലോകം അറിയാതെ പോകുന്നതാണ്. തിങ്ങി നിറഞ്ഞ ബോഗികൾക്കുള്ളിൽ വായുസഞ്ചാരം കുറയുന്നതോടെ യാത്രക്കാർ ബോധരഹിതരായി വീണ സംഭവം ഏറെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടും യാത്ര ചെയ്യാൻ ഇടമില്ലാത്തതിന്റെ പേരിൽ ടി ടി ആറുമായി കൊമ്പ് കോർക്കുകയും ട്രെയിനിൽ നിന്ന് ടി ടി ആറിനെ തള്ളിയിട്ട ഞെട്ടിക്കുന്ന സംഭവങ്ങൾ വരെ കേരളത്തിൽ അരങ്ങേറി. കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി എക്സ്പ്രസിൽ വൻ തിരക്കും സംഘർഷവും ഉണ്ടായി. ബക്രീദ് അവധി കൂടി മുന്നിലുള്ളതിനാൽ വലിയ തോതിൽ യാത്രക്കാരുണ്ടായിരുന്നു. ജനറൽ കോച്ചിൽ കയറിപ്പറ്റാനാകാത്ത യാത്രക്കാർ റിസർവേഷൻ കോച്ചിൽ കയറിയതാണ് പ്രശ്നത്തിന് കാരണം. റിസർവ് കോച്ചിലെ യാത്രക്കാർ റെയിൽ മദദ് ആപ്പിൽ ഇരുപത്തഞ്ച് പരാതികളാണ് അയച്ചത്. വണ്ടി ഷൊർണൂർ എത്തിയപ്പോഴാണ് വൻ തിരക്ക് അനുഭവപ്പെട്ടതും റിസർവ് യാത്രക്കാർ ഇത്രയും പരാതി അയച്ചതും. സാധാരണ ടിക്കറ്റ് എടുത്തവർ റിസർവേഷൻ കോച്ചിൽ കയറുന്നുവെന്നതാണ് പരാതി. ഇതേ തുടർന്ന് ഇനി മുതൽ ഷൊർണൂരിൽ വണ്ടി പരിശോധിക്കാൻ ആർ പി എഫിന് നിർദ്ദേശം നൽകി. റിസർവ്ഡ് കോച്ചിൽ നിന്ന് മുഴുവൻ ജനറൽ ടിക്കറ്റുകാരെയും പുറത്താക്കാനാണ് നിർദ്ദേശം. കോഴിക്കോട്ട് ആർ പി എഫും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ശനിയാഴ്ച രണ്ടേ അമ്പതോടെ തൃശൂരെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ കയറാൻ വൻ തിരക്കായിരുന്നു. മല്ലയുദ്ധം ജയിക്കുന്നവർക്ക് മാത്രം ട്രെയിനിനകത്ത് പ്രവേശിക്കാം എന്നതായിരുന്നു അവസ്ഥ. കുടുംബാംഗങ്ങൾക്കൊപ്പം യാത്ര ചെയ്തവർ ശരിക്കും പെട്ടു. ചിലർ ട്രെയിനിനകത്തും ചിലർ പുറത്തുമായി. ഇങ്ങനെ നൂറുകണക്കിന് പേർക്കാണ് ടിക്കറ്റ് എടുത്തിട്ടും ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി പറ്റാൻ കഴിയാതെ പോയത്. ഇവരെല്ലാം റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിലേക്ക് ഇടിച്ചു കയറി. ഇതിൽ വിദ്യാർത്ഥികളും സ്ത്രീകളും ഉൾപ്പെടുന്നു. ചെറിയ തോതിലുള്ള ആൾക്കൂട്ടമാണ് കയറുന്നതെങ്കിൽ റിസർവ് കമ്പാർട്ട്മെന്റിലുള്ളവർ സഹകരിക്കാറുണ്ട്. ഇത് പക്ഷേ അങ്ങനെയായിരുന്നില്ല. ശ്വാസം എടുക്കാൻ പറ്റാത്ത വിധമായിരുന്നു ട്രെയിനിനകത്തെ അവസ്ഥ. നേത്രാവതി എക്സ്പ്രസ് ആണ് വൈകിട്ട് മംഗളൂരു ഭാഗത്തേക്കുള്ള അവസാന വണ്ടി. വൈകിട്ട് അഞ്ചേ പതിനഞ്ചിന് കോഴിക്കോട്ട് നിന്ന് പുറപ്പെടും. ആറ് നാൽപ്പതിന് കണ്ണൂരിലെത്തും. ഇത് കഴിഞ്ഞാൽ കാസർഗോട്ടേക്ക് പോകാൻ പുലർച്ചെ രണ്ടരയ്ക്ക് വരുന്ന ചെന്നൈ മംഗളൂരു വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിനായി എട്ട് മണിക്കൂർ കണ്ണൂർ സ്റ്റേഷനിൽ ഇരിക്കണം. നേത്രാവതി എക്സ്പ്രസിൽ രണ്ട് ജനറൽ കോച്ചാണുള്ളത്. അതിൽ പകുതി കോച്ച് തപാലിന് വിട്ടുകൊടുത്തു. ബാക്കി ഒന്നര കോച്ചിൽ കയറാൻ വൻ ജനം തന്നെയാണുള്ളത്. കാസർഗോഡ് ഭാഗത്തു നിന്ന് കോഴിക്കോട് ഉൾപ്പെടെ വരുന്ന നിത്യജോലിക്കാരുടെ മടക്കയാത്ര അതികഠിനമാണ്. ചുരുങ്ങിയത് രണ്ട് ജനറൽ കോച്ചുകളെങ്കിലും കൂട്ടണമെന്നും കാസർഗോഡ് വരെ പകൽ സ്ലീപ്പർ ടിക്കറ്റ് നൽകണമെന്നും യാത്രക്കാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ട്.
ഒന്നിച്ചു കുറെ തീവണ്ടികൾ, പിന്നെ മണിക്കൂറുകളോളം ഒരൊറ്റ വണ്ടിയുമില്ല. കേരളത്തിന്റെ തെക്കും വടക്കും ഒരുപോലെ നേരിടുന്ന പ്രശ്നമാണിത്. ഇതിന് പരിഹാരമായി ആവശ്യപ്പെടുന്നത് കൂടുതൽ മെമു സർവീസാണ്. ചെറുദൂര യാത്രയ്ക്ക് മെമു ഇലക്ട്രിക് ട്രെയിനുകളാണ് ഏറ്റവും ഉചിതമെന്ന് മെട്രോമാൻ ഡോക്ടർ ഇ ശ്രീധരൻ അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ കേരളത്തിൽ ആകെ പന്ത്രണ്ട് മെമു തീവണ്ടികൾ മാത്രമാണുള്ളത്. ഷൊർണൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് ഒന്നു മാത്രം. കണ്ണൂർ മംഗളൂരു സെക്ഷനിൽ ഒരു മെമു പോലും ഇല്ല. യാത്രക്കാരുടെ ബാഹുല്യം കണക്കിലെടുത്ത് എക്സ്പ്രസ് ട്രെയിനുകളിൽ കൂടുതൽ ജനറൽ കമ്പാർട്ട്മെന്റുകൾ അനുവദിക്കുകയും മെമു സർവീസുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യൻ railway ഉടൻ ചെയ്യേണ്ടത്. റിസർവ് കമ്പാർട്ട്മെന്റിൽ കയറുന്ന യാത്രക്കാരെ പിടിച്ചിറക്കാൻ ഷൊർണൂരിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നത് പ്രായോഗികമായിരിക്കില്ല. ടിക്കറ്റ് എടുത്തിട്ട് എട്ടോ പത്തോ മണിക്കൂർ കാത്തിരിക്കാനോ നേരത്തിന് വീട്ടിലെത്താനോ കഴിയാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ ജനറൽ ടിക്കറ്റ് യാത്രക്കാർ കൂട്ടത്തോടെ റിസർവ് കമ്പാർട്ട്മെന്റുകളിലേക്ക് ഇനിയും ഇടിച്ചു കയറിക്കൊണ്ടിരിക്കും. രണ്ടോ മൂന്നോ വ്യക്തികളല്ല, നൂറുകണക്കിന് പേരാണ് കയറുന്നത്. ഇറച്ചിക്കോഴികളെ നിശ്ചിത എണ്ണത്തിൽ കൂടുതലായി കൂട്ടിനകത്ത് കൂട്ടിയിട്ട് കൊണ്ടുപോകുവാൻ പാടില്ലെന്ന മാനദണ്ഡങ്ങളുള്ള രാജ്യത്ത് മനുഷ്യർ ഒന്നോ രണ്ടോ ബോഗികളിൽ ശ്വാസം എടുക്കാൻ പറ്റാത്ത വിധം യാത്ര ചെയ്യുന്ന ദുരനുഭവത്തിനെതിരെ സ്വമേധയാ കേസെടുക്കാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പോലുള്ള സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക് ഇരച്ചു കയറുന്ന യാത്രക്കാരെ നേരിടുകയല്ല, ഇവർക്ക് കൂടി യാത്ര ചെയ്യാൻ സൗകര്യം വർദ്ധിപ്പിക്കുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടതെന്ന് ബക്രീദ് കാലത്തെ സംഭവം അടിവരയിടുന്നു.